ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി മീൻകറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പീൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ മേലെ ഒരു ആരോ മാർക്ക് ഉണ്ടാവും. ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് വീഡിയോ ചാനലിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, നമ്മൾ തേങ്ങ അരച്ചിട്ട് വറുത്തരച്ച് വെച്ചിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനായിട്ട് തെരണ്ടി മീനാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കുറച്ച് വലിയ മീനുകളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വലിയ വലിയ സ്രാവ് പോലത്തെ അങ്ങനത്തെ നെയ്മീൻ അങ്ങനത്തെ വലിയ മീനുകളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് ഈ കറി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് തികഞ്ഞില്ല കേട്ടോ ഗൈസ്, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ കൂടുതലായിട്ടൊന്നും പറയണില്ല. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് ചാനലിൽ പോയിട്ട് കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.